Rajasthan Royals ഇത് ചോദിച്ചു വാങ്ങിയ തോൽവി. ടോസ് നേടി ബാറ്റിങ്ങിനിറങ്ങി ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യേണ്ടതായിരുന്നു. പകരം SRH പോലെ വമ്പൻ സ്കോർ നേടി എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന ഒരു ടീമിന് ആദ്യം ബാറ്റിംഗ് നൽകി തോൽവി ചോദിച്ചു വാങ്ങി. ആദ്യം ബോൾ ചെയ്ത രാജസ്ഥാന്റെ നിരയിൽ സ്പിന്നർമാരുടെ അഭാവം കൃത്യമായി മത്സരത്തിന്റെ റിസൾട്ടിൽ പ്രതിഫലിച്ചു. മിസ്റ്ററി സ്പിന്നറായ തീക്ഷ്ണയ്ക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ടേൺ രണ്ടാമത് ബോൾ ചെയ്ത അഭിഷേകിനും സാമ്പയ്ക്കും ലഭിച്ചതും രാജസ്ഥാന് തിരിച്ചടിയായി. ബാറ്റെടുത്ത SRH batters എല്ലാം തകർത്തടിച്ചപ്പോൾ രാജസ്ഥാൻ ബോളേഴ്സ് കാഴ്ചക്കാരായി. ജോഫ്ര ആർച്ചറെ പോലെ ഒരു ബോളറെ ടീമിലെത്തിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ടീമിന് ലഭിച്ചിട്ടില്ല. 4 ഓവറിൽ 76 റൺസ് വഴങ്ങിയ ആർച്ചറും പരാജയഭാരം കൂട്ടി. ഒരു സെക്കൻഡ് സ്പിന്നർ എന്തുകൊണ്ട് ടീമിൽ ഉണ്ടായില്ല എന്ന് എല്ലാവരെയും അമ്പരപ്പിച്ചു. ചഹലും അശ്വിനും അരങ്ങുവാണ സ്പിൻ നിര അനാഥമായ അവസ്ഥയാണിപ്പോൾ. ഫീൽഡിലും അത്ര മികച്ച പ്രകടനമായിരുന്നില്ല ഇന്ന് രാജസ്ഥാന്റേത്. പതിവ് പോലെ തന്നെ അഭിഷേകും ഹെഡും വെടിക്കെട്ടോടെ തുടങ്ങി. SRHന് മികച്ച അടിത്തറ ഇരുവരും നൽകി. തുടർന്നെത്തിയ ഇഷാൻ തന്റെ പുതിയ ടീമിനായി അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടി കരുത്തുകാട്ടി. ഹെഡിന്റെ അതിവേഗ 50 റൺ റേറ്റ് ഉയർത്തി. 15 പന്തിൽ 30 റൺസോടെ നിതീഷും 14 പന്തിൽ 34 റൺസോടെ ക്ലാസനും ഫിനിഷ് ചെയ്തതോടെ 286 എന്ന കൂറ്റൻ സ്കോർ SRH നേടി. ഇതിൽ 18 റൺസ് എക്സ്ട്രാ ആയിരുന്നു. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാനെ തുടക്കത്തിൽ തന്നെ പ്രതിരോധത്തിലാക്കാൻ SRHന് കഴിഞ്ഞു. സിമ്രാജിത്തിന്റെ രണ്ടാം ഓവറിൽ ജയ്സ്വാളും പരാഗും മടങ്ങിയതോടെ ഓൾ ഔട്ട് അറ്റാക്ക് രാജസ്ഥാന് മാറ്റിവെക്കേണ്ടി വന്നു. അതോടെ വീണ്ടും ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കേണ്ട അവസ്ഥ സഞ്ജുവിനും ജുറലിനും വന്നു. എങ്കിലും 50-ന് 3 എന്ന നിലയിൽ നിന്ന് 161-ന് 3 എന്ന നിലയിലേക്ക് ടീമിനെ എത്തിക്കാൻ ഇരുവർക്കും കഴിഞ്ഞു. സഞ്ജു 37 പന്തിൽ 4 സിക്സ് അടക്കം 66-ഉം ജുറൽ 35 പന്തിൽ 6 സിക്സ് അടക്കം 70-ഉം റൺസ് നേടി. അവസാന 6 ഓവറിൽ വേണ്ടിയിരുന്നത് 125 റൺസായിരുന്നു. എങ്കിലും രാജസ്ഥാൻ 36 പന്തിൽ 81 റൺസ് അടിച്ചെടുത്തു. ശുഭം ദുബെ 11 പന്തിൽ 34-ഉം ഹിറ്റ്മെയർ 23 പന്തിൽ 42-ഉം റൺസ് നേടി. 242 എന്ന സ്കോറിലെത്തിയെങ്കിലും SRHനേക്കാൾ 44 റൺസ് പിന്നിലെ. റിയാൻ പരാഗിന്റെ ക്യാപ്റ്റൻസിയിലെ പരിചയക്കുറവും രണ്ടാമത് ഒരു സ്പിന്നർ ഇല്ലാതിരുന്നതും തുടരെ തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടമായതും മിഡ്ഫീൽഡുമടക്കം തിരുത്താൻ കാര്യങ്ങൾ ഒരുപാടുണ്ട്. കാത്തിരിക്കാം രാജസ്ഥാന്റെ മികച്ച ഒരു പ്രകടനത്തിനായി.